കുരുമുളക് മെതിക്കാൻ സ്വന്തമായി യന്ത്രം വികസിപ്പിച്ചെടുത്ത കർഷകൻ. വട്ടംകുളം പോട്ടൂർ സ്വദേശിയാണ് യന്ത്രം വികസിപ്പിച്ചെടുത്തത്.
ആ.
ഉണ്ടായിട്ട് വരും.
ആ.
ഒരു മണി പോലും നിൽക്കണില്ലേ?
എല്ലാം ക്ലിയർ ആയിട്ട് പോരുന്നില്ലേ? ആ ആ.
വട്ടംകുളം പോട്ടൂർ സ്വദേശിയായ മുതുമുറ്റത്ത് മാടേക്കാട്ടിൽ മൊയ്തീനാണ് കുരുമുളക് മെതിക്കാൻ സ്വയം വികസിപ്പിച്ചെടുത്ത നൂതന സാങ്കേതിക വിദ്യയുമായി ശ്രദ്ധേയമാകുന്നത്. കർഷകനായ മൊയ്തീൻ പഴയ ആക്രി സാധനങ്ങൾ ഉപയോഗിച്ചാണ് കുരുമുളക് മെതിയന്ത്രം വികസിപ്പിച്ചെടുത്തത്. കുരുമുളക് പലരിൽ നിന്നുമെടുത്ത് വിപണനം നടത്തുന്നതിനൊപ്പം മൊയ്തീൻ കുരുമുളക് കൃഷിയും നടത്തുന്നുണ്ട്. മുൻപ് കാലുകൾ ഉപയോഗിച്ചാണ് മൊയ്തീൻ കുരുമുളക് മെതിച്ചിരുന്നത്. ഇത്തരത്തിൽ മെതിച്ചാൽ അൻപത് മുതൽ അറുപത് കിലോ വരെ മെതിക്കാൻ കഴിയൂ. ഇത്തരത്തിൽ മെതിച്ചാൽ അൻപത് മുതൽ അറുപത് കിലോ വരെ മാത്രമേ മെതിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവിലാണ് പുതിയ മെതിയന്ത്രം എന്ന ആശയത്തിലേക്ക് മൊയ്തീനെ എത്തിച്ചത്. കൃഷിക്ക് ഒപ്പം കൂട്ടുന്ന സഹോദരൻ മുസ്തഫയും പുതിയ ആശയം നടപ്പിലാക്കാൻ പിന്തുണയുമായി കൂടെ നിന്നു. പഴയ ആക്രി സാധനങ്ങൾ ശേഖരിച്ചാണ് ശ്രമം ആരംഭിച്ചത്. നെല്ല് മെതിയന്ത്രത്തിന്റെ ബോഡിയും പൈപ്പുകളുമെല്ലാം പഴയ സാധനങ്ങൾ തന്നെ. യന്ത്രം രൂപകൽപ്പന നടത്തി വൈദ്യുതിയിൽ പ്രവർത്തിപ്പിച്ചു തുടങ്ങിയതോടെ മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോ വരെ കുരുമുളക് മെതിച്ചെടുക്കാൻ സാധിക്കും. നാലും അഞ്ചും ദിവസം എടുത്ത് മെതിച്ചിരുന്ന കുരുമുളക് മണിക്കൂറുകൾ കൊണ്ട് മെതിച്ചെടുക്കാൻ സാധിച്ചതോടെ ലാഭം വർദ്ധിച്ചതായാണ് മൊയ്തീൻ പറയുന്നത്.
കാലുകൊണ്ട് മെതിക്കണതേക്കാട്ടിലും കൂടുതൽ ലാഭകരമായി മെതിക്കാൻ കഴിയും ഇതുകൊണ്ട്. ഇത് ഒരു കാലുകൊണ്ട് മെതിക്കണമെങ്കിൽ ഒരു ദിവസം ഒരു അമ്പത് അറുപത് കിലോ വരെ ഒരാൾക്ക് മെതിക്കാൻ പറ്റും. ഇതാവുമ്പോൾ ഒരു ദിവസം ഒരു ആയിരം കിലോ വരെ മെതിക്കാൻ പറ്റും. രണ്ട് പേര് വേണമെന്നുള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു കാരണം ഉണ്ടാക്കിയത് ഞാൻ തന്നെ. ഞാനും മറ്റേ എൻ്റെ ഒരു അനിയനും കൂടിയിട്ടാണ് എൻ്റെ ഒരു രൂപകൽപ്പന ഉണ്ടായത്. ഇത് നുള്ളണേക്കാട്ടിലും വഴി കൂടുതൽ ഇത് മെതിക്കാനാണ് ഇത് ഉള്ള ഒരു ബുദ്ധിമുട്ട്. അതിൻ്റെ കൊണ്ടാണ് ഇതിങ്ങനെ തുടങ്ങാൻ കാരണം ഉണ്ടായത്. മറ്റു ഗുണങ്ങൾ പറഞ്ഞാൽ കുറച്ച് സമയം കൊണ്ട് കൂടുതൽ ഇൻകം ലാഭം ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. ഈ ലേബറൊക്കെ കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ള കാലഘട്ടമായതുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ യന്ത്രം കൊണ്ട് ചെയ്യുമ്പോൾ നല്ല ലാഭം ഉണ്ടാവാൻ സാധിക്കും. കൂടുതൽ ബിസിനസ്സും ചെയ്യാൻ പറ്റും. നമ്മൾ നാശനഷ്ടമില്ല. കുരുമുളക് നല്ല ഒരു മണിക്കും കേടുവരാതെ നന്നായിട്ട് നമുക്ക് കിട്ടും.